കൊടുത്തിട്ട് തിരുദൂതൻ പറഞ്ഞു, അലി, കഅബ്, ഒരാളുടെയും നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരു ഖബർ പോലും ഇനി മക്കയിൽ ഉണ്ടാകാൻ പാടില്ല. അന്ന് 1442 കൊല്ലങ്ങൾക്ക് മുൻപ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബാക്കളായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും കഅബ് ബിൻ മാലിക്കും അടക്കം അടിച്ച് നിരപ്പാക്കിയ ഖബർ ഇന്നും നിങ്ങൾക്ക് മക്കയിൽ കാണാൻ പറ്റൂല. ലോകത്തെറ്റുന്ന ലൗലിയാക്കളായ ഉഹുദീങ്ങൾ, ബദരീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഖൈബരീങ്ങൾ, ലോകത്തിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത് ഖദീജ റളിയല്ലാഹു തആല അൻഹ, ആയിഷ റളിയല്ലാഹു തആല അൻഹ, ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ, ഉഹുദിലും ബദറിലും ഖന്ദക്കിലും തിരുദൂതന്റെ പിന്നാലെ യാത്ര ചെയ്തവർ, വെള്ളം കൊടുക്കാൻ സഹാബത്തിന്റെ പിന്നാലെ പരക്കം പാഞ്ഞ് അവസാന ശ്വാസത്തിനു വേണ്ടി വെപ്രാളപ്പെടുന്ന സഹാബത്തിന്റെ വായകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. ഒരൊറ്റ കബർ പോലും ഇന്നും മക്കയിൽ പൊന്തിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റൂല. അന്നടിച്ച് നിരപ്പാക്കിയതാ. ഇന്നും ലോകത്തിന്റെ ഉമ്മത്തിനോട് പറയാനുള്ളതും അത് തന്നെയാ. ആരെയും ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല, മറിച്ച് അള്ളാഹുവിന്റെ പരലോകത്തിന്റെ വിഷയമാ. അള്ളാഹുവിന്റെ മണ്ണിൽ പടച്ച റബ്ബ് അവസരം തന്ന് തിരിച്ചു പോകുമ്പോ അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കൊത്ത ഉത്തരം നമ്മളെ കയ്യിലുണ്ടാകാൻ വേണ്ടിയാ. ഇവിടെ നമ്മെ സ്നേഹിക്കുന്നത് റബ്ബിനു വേണ്ടിയാ. ഇവിടെ നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് റബ്ബിനു വേണ്ടിയാ. എന്റെ രാഷ്ട്രീയോ എന്റെ മതസംഘടനയോ നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. കാരണം ഈ സംഘടനയുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ എനിക്ക് ഈ ദുനിയാവിൽ പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണം എന്നില്ല. നാളെ അള്ളാഹുവിന്റെ മുൻപിൽ എന്റെ സഹോദരങ്ങളെ, എന്റെ രക്ഷിതാക്കളെ, അന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച വിശ്വാസം നെഞ്ചും കൂടിനുള്ളിലില്ല എങ്കിൽ റബ്ബി അല്ലാ എന്ന് പറയാൻ ഒരിക്കലും ഖബറിൽ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ഇനി പോട്ടെ, ഒന്നാലോചിച്ചു നോക്കൂ, തിരുദൂതന്റെ അവസാനത്തെ സെക്കൻഡ് അടുത്ത സമയം. ലോകത്ത് ജീവിതം പോലെ മരണവും ഈ ഉമ്മത്തിനൊരു വലിയ സന്ദേശം കൊടുത്തിട്ട ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. സഫർ മാസം 30-ാം തീയതി ഒരു സുഹാബിയുടെ മയ്യത്ത് മരണമാടലിൽ പങ്കെടുത്ത് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തല പൊട്ടിപ്പളരുന്നത് പോലെ തോന്നി. തന്റെ വേദന കൊണ്ട് സഹിക്കാനാവാതെ തല പൊത്തിപ്പിടിച്ച് മണലിലിരിക്കുന്ന റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിച്ചു, എന്താ റസൂലേ വേദന? തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, അന്ന് ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് സഹാബത്തെ. അഥവാ അന്ന് മരിക്കണ്ട മരണം എന്റെ മരണവേദനയായി ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അത് കേട്ട സഹാബാക്കൾ തിരുദൂതന്റെ തലയിൽ തോർത്തുമുണ്ട് വരിഞ്ഞു കെട്ടി. അവിടുന്ന് അങ്ങോട്ട് 13 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയാ.
മരിക്കുന്നതിന്റെ തൊട്ടു മുൻപും മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാ റബീഉൽ അവ്വൽ 12-ാം തീയതി വഫാത്താകുന്ന അന്ന് നേരം വെളുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ മടിയിൽ കിടത്തി ആയിഷ ബീവി ഇങ്ങനെ പല്ല് തേപ്പിച്ചൊടുക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു, തീർച്ചയായും അള്ളാഹു എനിക്ക് നിശ്ചയിച്ചിരിക്കുന്നു. സഹാബാക്കൾക്കും ബോധ്യപ്പെട്ടു അള്ളാഹുവിന്റെ തിരുദൂതൻ വഫാത്താകുകയാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോരുത്തരെയായി അടുത്തേക്ക് വിളിച്ചു. ആദ്യം പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ആൺമക്കളില്ലാത്ത നബിയുടെ വേദന അള്ളാഹ് അറിയിക്കാതെ കൊടുത്ത ഹസൻ ഹുസൈൻ എന്ന രണ്ട് പേരമക്കളെ വിളിച്ച് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. ഫഖബ്ബലഹുമാ, ആർത്തി പിടിച്ചതുപോലെ റസൂൽ അവരെ ചുംബിച്ചു. അവരിൽ നിന്നും അല്പം മാറി വീണ്ടും തന്റെ ഭാര്യമാരിൽ ഓരോരുത്തരെയും അടുത്തേക്ക് വിളിച്ചു. അവസാനം ആയിഷ ബീവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോ പെട്ടെന്ന് തിരുദൂതന് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. കയ്യിലുണ്ടായിരുന്നൊരു തോർത്തുമുണ്ട് റസൂലുള്ള മുഖത്തേക്കിടും, മുഖത്തുനിന്ന് വലിച്ചു മാറ്റും, മുഖത്തേക്കിടും, മുഖത്തുനിന്ന് വലിച്ചു മാറ്റും. വഫാത്തുൻ നബി എന്ന നബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന സെക്കൻഡുകളെ പറ്റി വിശദീകരിക്കപ്പെടുന്ന ലോകത്തെ അറബി ഗ്രന്ഥങ്ങളിൽ അറബി ഭാഷ ആരെക്കൊണ്ടെങ്കിലും വായിപ്പിക്കാൻ എന്റെ ഉമ്മത്തിലെ സഹോദരങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വായിപ്പിക്കണം. അവസാനത്തെ ശ്വാസം പെടയുന്നതിനിടയിൽ കയ്യിലുള്ള തോർത്തുമുണ്ട് മുഖത്തേക്കിട്ട് മുഖത്തുനിന്ന് വലിച്ചു മാറ്റുന്ന ഹബീബായ പ്രവാചകന്റെ നെഞ്ചുപൊട്ടിയ കരച്ചിൽ കണ്ടപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, എന്തേ നബിയേ, കഴിഞ്ഞ 12 ദിവസവും കാണാത്തൊരു വെപ്രാളം അങ്ങയുടെ കണ്ണിൽ കാണുന്നുണ്ടല്ലോ. പുഞ്ചിരിയോടെ വേദനക്കിടയിലും ആകാശത്തേക്ക് ചൂണ്ടി ആയിഷ ബീവിനോട് റസൂല് പറഞ്ഞൊരു വാക്കുണ്ട്, ആയിഷ, നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് ആയിഷ. ഇന്നലിൽ മൗത്തി സക്കറാത്ത്, ഇന്നലിൽ മൗത്തി സക്കറാത്ത്. മരണത്തിനു വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണത്തിനു വല്ലാത്ത വേദനയുണ്ട് ആയിഷ. പല്ല് തേപ്പിച്ചു കൊടുത്തു ആയിഷ ബീവി, തണുത്ത വെള്ളം കൊണ്ടുവന്ന് മുഖത്തൊഴിച്ചു കൊടുത്തു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അല്പം ആശ്വാസം കിട്ടിയപ്പോ തിരുദൂതന്റെ നാവെന്തോ മന്ത്രിക്കാൻ തുടങ്ങി. ആ മന്ത്രിക്കുന്ന നാവിന്റെ വാക്ക് കേൾക്കാൻ സഹാബാക്കൾ റസൂലുള്ളാന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി. ഉമ്മയോട് ചോദിച്ചു, ഉമ്മ ആയിഷ, എന്താണ് റസൂലുള്ളാന്റെ അവസാനത്തെ വാക്ക്? തന്റെ ചെവി റസൂലുള്ളാന്റെ ചുണ്ടോട് ചേർത്ത് വെക്കുന്ന ആയിഷ ബീവി കേൾക്കുന്ന വാക്കുകൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തു. ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസാറ, ജൂത ക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. എന്തേ ശപിക്കാനുള്ള കാരണം? ഇത്തഹദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരുടെ അമ്പിയാക്കൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച അമ്പിയാക്കളുടെ കബറുകൾ കെട്ടിപ്പൊക്കി ആ കബറിന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കുകയും ദൂതൻ ആ ആയത്തോതും. ആയത്തോതി തീരുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടു വീഴും.
ബോധം തെളിയാൻ വേണ്ടി സഹാബത്തിന്റെ മുഖത്ത് വെള്ളം തെളിച്ച് നിസ്കാരശേഷം സഹാബത്തിന്റെ അരികിൽ വന്നിരുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും, സഹാബത്തെ, എന്തേ നിങ്ങൾ ബോധം കെട്ട്? അവർ പറഞ്ഞു, നബിയെ, നിങ്ങൾ ഓതിയ ആയത്ത് കേട്ടപ്പോ നെഞ്ചിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിലാ നബിയെ. സഹാബാക്കള് റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി അത് പറയുമ്പം സഹാബാക്കൾ എന്നെ കരയും. ഏതാ അവര് കരഞ്ഞ ആയത്ത് എന്നറിയോ? വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ലോകത്തിന്റെ സൃഷ്ടാവിനെ മനസ്സിലാക്കിയ വിശ്വാസികളെ, അള്ളാഹുവിന്റെ മുഅ്ജിസത്തായ വിശുദ്ധ ഖുർആനിനെ കലാമിനെ അംഗീകരിച്ചവരെ, പടച്ച റബ്ബിന്റെ പ്രവാചകനായ മുഹമ്മദ് നബി അംഗീകരിച്ചവരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ചില രക്ഷിതാക്കൾ പറയുന്നത് പോലെ ഞാൻ ഓക്കെയാ, ഞാൻ ദീനീപരമായിട്ട് ജീവിക്കുന്നോനാ പോരാ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെ കുടുംബത്തെയും കാത്തുരക്ഷിക്കണം. വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കുന്ന ഇന്ധനമായി കത്തിക്കുന്ന നരകാഗ്നി. അലൈഹാ മലായികത്തുൻ ഖിലാലുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കഠിനരും ശക്തരുമായ അള്ളാഹുവിന്റെ കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന മലക്കുകളുടെ കാവലിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ആ നരകാഗ്നിയെ നിങ്ങൾ കാക്കണേ, നിങ്ങളെ കുടുംബത്തെ പറ്റി ചിന്തിക്കണേ. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം വല്ലർഹാം, നിങ്ങളെ കുടുംബത്തെ പറ്റി പടച്ചോൻ ചോദിക്കുന്നത് നിങ്ങൾ ഭയപ്പെടണേ. ഇത് കേൾക്കുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടു വീഴും. എന്തുകൊണ്ടാ? അവരത്രയേറെ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തു. അവർ സ്വന്തം കുടുംബത്തെ പറ്റി ചിന്തിച്ച് വേവലാതിപ്പെട്ടു. അന്നത്തെ കാലഘട്ടത്തിൽ അവരേറ്റവും ജീവിതത്തിൽ അള്ളാഹുവിനെ അറിഞ്ഞാൽ പിന്നെ കുടുംബത്തിനതിനും പ്രാധാന്യം കൊടുത്തു. പരസ്പരം സ്നേഹിക്കാൻ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടം, ഒരിക്കൽ നട്ടപ്പാതിര നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പീഡനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാല. റസൂലുള്ളാഹിക്ക് ഭയങ്കര പീഡനം, തലയിലേക്ക് ചപ്പ് ചവറിടുന്നുണ്ട്, കുടൽമാല നിക്ഷേപിക്കുന്നുണ്ട്. അങ്ങനെയൊരു രാത്രി അള്ളാഹുവിന്റെ തിരുദൂതൻ ഖദീജ ബീവിന്റെ കൂടെ വീട്ടിന്റെ അകത്തിങ്ങനെ ഇരിക്കുമ്പോ മക്കളായ റുഖിയയും ഉമ്മു കുൽസും ഫാത്തിമയും ഒക്കെ കൂടെ ഉണ്ട്. പെട്ടെന്നാരോ ഇരുട്ടത്ത് വാതിലിന് മുട്ടും. റസൂലുള്ളാഹ് പേടി കൊണ്ട് ബേജാറ് കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ഖദീജ ബീവി പറയുന്ന, റസൂലേ, നിങ്ങളൊന്ന് വാതിൽ തുറക്കൂ, അങ്ങയോടൊപ്പം ഞാനുണ്ടാവും. അള്ളാഹുവിന്റെ തിരുദൂതൻ വാതിൽ നീക്കിയപ്പോ കണ്ടത് ഒരു ചെറിയ തുണിക്കഷണം കൊണ്ട് ഔറത്ത് നഗ്നത, അത് മാത്രം അരക്കെട്ടിൽ മറച്ച് കറുത്ത ചുരുളമുടിയും കറുത്ത ശരീരവുമായിട്ടൊരു മനുഷ്യൻ.
അത്ഭുതത്തോടെ റസൂലുള്ള ചോദിച്ചു, നീ ആരാ? ആ മനുഷ്യൻ അല്പം റസൂലുള്ളാന്റെ മുൻപിലേക്ക് നീങ്ങി നിന്നിട്ട് പറഞ്ഞു, അന ബിലാൽ ഇബ്നു റബാഹ. റസൂലെ, ഞാൻ റബാഹയുടെ മകൻ ബിലാല. ഉമയ്യത്ത് എന്ന ശത്രുവിന്റെ, ഖുറൈശ് ഗോത്രത്തിലെ യജമാനൻ ഉമയ്യത്തിന്റെ അടിമയാ നബിയെ ഞാൻ. എന്തിനാണ് ബിലാലെ ഈ നട്ടപ്പാതിരക്ക് നീ എന്നെ അന്വേഷിച്ചു വന്നത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ ഇങ്ങനെ പതുക്കെ തൊട്ടിട്ട് ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബാഅതുക, നബിയെ, അങ്ങയുടെ വാക്കെന്റെ മനസ്സുകൾക്ക് കുളിരുണ്ടാക്കുന്നു. താങ്കൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. അങ്ങയോടൊപ്പം ജീവിക്കാൻ, അങ്ങയുടെ വിശ്വാസം സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ. സന്തോഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് പിടിക്കും. കെട്ടിപ്പിടിച്ച തിരുദൂതന്റെ പിടുത്തത്തിൽ നിന്നും ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കൊതറി മാറും. അള്ളാഹുവിന്റെ റസൂല് ചോദിക്കും, എന്തേ ബിലാൽ, ഞാൻ പിടിച്ച് നിങ്ങൾക്ക് ഇഷ്ടായിട്ടില്ലേ? ബിലാൽ റളിയല്ലാഹു അൻഹു നെഞ്ചു പൊട്ടിയിട്ട് പറയും, അതുകൊണ്ടല്ല നബിയെ, എന്റെ ആയുസ്സിൽ എന്റെ ഉമ്മയല്ലാത്തൊരാളും എന്നിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല നബിയെ. എന്നെ കാണുമ്പം കുട്ടികൾ കരിങ്കല്ലുകൊണ്ട് എറിയാറാ പതിവ്, പെൺകുട്ടികൾ എന്നെ കാണുമ്പം കാർക്കിച്ചു തുപ്പാറാ പതിവ്. എന്റെ യജമാനൻ പോലും ഇരുമ്പിന്റെ ചുട്ടുപഴുപ്പിച്ച കമ്പികളെ കൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലിയിട്ടുണ്ട് നബിയെ. എന്റെ ശരീരത്തിൽ മറ്റൊരു ശരീരം തൊട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങപ്പോ കെട്ടിപ്പിടിച്ചത് കൊണ്ടാ റസൂലേ, അതെനിക്ക് സഹിക്കുന്നില്ല പ്രവാചക. ആ ഇരുട്ടത്ത് തിരിഞ്ഞോടുന്ന ബിലാൽ ഇബ്നു റബാഹിനെ ചൂണ്ടി അള്ളാഹുവിന്റെ റസൂലുള്ളയും കരഞ്ഞു. ഇതായിരുന്നു പ്രവാചകന്റെ സ്നേഹം, ഇതായിരുന്നു റസൂലുള്ളാന്റെ ബന്ധം. ഇന്നെന്താ നമ്മളിൽ ചിലരുടെ സ്വഭാവം? ഒരുപാട് ആളുകൾ പിണങ്ങി ജീവിക്കുക. ഏത് രക്തബന്ധങ്ങൾ പോലും. ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടൻ്റെ ഒക്കെ അനിയൻ്റെ ഓളെ കണ്ടൂടാ, അനിയൻ്റെ ഒക്കെ ഏട്ടൻ്റെ ഓളെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഒക്കെ നാത്തൂമാരെ കണ്ണെടുത്താ കണ്ടൂടാ. എത്ര വാപ്പയമ്മയും മക്കളും ആ തമ്മ പിണങ്ങുന്നത്. എത്ര ഭാര്യ ഭർത്താക്കന്മാരാ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അലോക്യം കാണിച്ച് ജീവിക്കുന്നത്. എത്ര മക്കളാ രക്ഷിതാക്കൾ അവഗണിച്ച് ജീവിക്കുന്നത്. എത്ര കുടുംബക്കാരാ ഏട്ടനും അനിയനും തമ്മ പിണങ്ങി ജീവിക്കുന്നത്. മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്തിന്റെ പേരിൽ കാർണോരായിട്ട് ബന്ധം മുടങ്ങി. ആർക്ക്? അതേ കാർണോരെ ചോര അനിയൻ അല്ലേ ഏട്ടൻ. ഇതൊക്കെ ഒരു ഫാഷന്റെ വർത്താനാ. പെങ്ങളും അളിയനെയൊന്നും കാണലില്ലേ? ഞാളത്ര ലോഗ്യൊന്നുമില്ല, അങ്ങോട്ടും പോക്കില്ല അങ്ങോട്ടും വരവില്ല. ഇതാരാപ്പ പറയുന്നത്? പള്ളിയിൽ ഒന്നാമത്തെ സഫിൽ അവ്വല് വക്തിന് വന്നിട്ട് നിസ്കാരത്തായമ്പിന്റെ കറുപ്പുണ്ട് നാട്ടുകാരെ മുക്തക്കിയാന്ന് ബോധ്യപ്പെടുത്തുന്ന ചില ഉലമാക്കള്, ചില മുഅ്മിനീങ്ങൾ. ഞാൻ ആക്ഷേപിക്കല്ലോ. കുടുംബ ബന്ധം മുറിച്ചവൻ പടച്ചോന്റെ സ്വർഗത്തിലില്ല. ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ. സഹാബത്ത് ചോദിച്ചു, നബിയെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും അവൻ എന്നോട് പക, എനിക്ക് അങ്ങോട്ടില്ല, ഞാൻ സലാം പറയും മടക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം? സലാം പറച്ചിൽ നിർത്തട്ടെ? റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞ്, നിർത്തരുത്, നിനക്ക് കഴിവിന്റെ പരമാവധി നീ അവനോട് സലാം പറഞ്ഞോ, ബന്ധം ചേർത്തോ. കാരണം നീ പറയുന്ന സലാം മടക്കാത്ത കാലത്തോളം അവൻ നരകത്തിന്റെ ചുടുവെണ്ണീര് കഴിക്കേണ്ടവനായിട്ട് വരും.
ഒരു കുറ്റവും ചെയ്യാതെ എന്നെ ദ്രോഹിച്ചവനാണ് നബി അവൻ, ഞാൻ എന്ത് ചെയ്യണം? തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു, തിരിച്ചു ദ്രോഹിക്കണ്ട, അള്ളാഹു കൊടുത്തോളും എന്ന് കരുതി മനസ്സ് പക കൊണ്ടടക്കണ്ട, നീ അള്ളാഹുവിനെ അങ്ങ് ഏൽപ്പിച്ചേക്കണം. ഇന്ന് വിട്ടുതരൂല, മരിക്കുന്നത് വരെ വാശിയ, ഈഗോയ, പകയ. അവസാനം മരിച്ച വാപ്പാന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന് പള്ളിയിലെ ഉസ്താദുമാര് കൊടുക്കുന്ന മൈക്ക് കൂടെ മക്കൾ വാങ്ങണം പൊരുത്തം. ജപ്പാക്കങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം, ജമ്മാക്കങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം. എന്തൊരു ഗദ്ഗതാന, എന്തൊരു സങ്കടാന ചിലര് പറയുമ്പം. പൊരുത്തം വാങ്ങേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാ. ചിലരൊക്കെ പള്ളിയിലെ നിസ്കാരത്തിന്റെ ക്വാളിറ്റിയും ആളുകളുടെ ജീവിതത്തെ പറ്റിയൊക്കെ മഹത്വം പറയുന്നത് കാണാ. നാളെ പടച്ചറബിന്റെ മണ്ണ് കൊണ്ട് കിടത്തുമ്പോ ബാധ്യതകളില്ലാതെ മണ്ണ് കിടക്കാൻ പറ്റണം. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളൊരു ഉറുപ്പയും കട്ടെടുക്കാതെ കിടക്കാൻ പറ്റണം. അവനാ മുഅ്മിൻ, അവനാ മുസ്ലിം. ആരാ മുസ്ലിം? മൻസലിമൽ മുസ്ലിമൂന. അവന്റെ നാവെന്ന്, അവന്റെ കെടുതീന്ന്, അവന്റെ സ്വഭാവത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് മറ്റൊരുത്തൻ രക്ഷപ്പെടണം. അതല്ലാതെ അള്ളാഹുവിനൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി നിസ്കാരത്തിലൊക്കെ അങ്ങോട്ട് കൃത്യത കാണിച്ച പടച്ചോൻ നമ്മൾ വലിയ മുത്തക്കീങ്ങളാന്ന് അള്ള പറയൂല, നാട്ടുകാർ പറയും ആള് നല്ല ദീനിയായിനുട്ടോന്ന്. പക്ഷേ ആളുകൾ പറയണ്ട, അള്ളാഹു പറഞ്ഞാ മതി നമ്മളെപ്പറ്റി. റളിയല്ലാഹു അൻഹും വറദു അൻഹു. അള്ളാഹു അവരെ തൊട്ടും തൃപ്തനായിരുന്നു, അവർ അള്ളാഹുവിനെ തൊട്ടും തൃപ്തരായിരുന്നു. അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന ഒരടിമ ഒരിക്കലും കുടുംബം മുറിച്ച് ജീവിക്കൂല, ഒരിക്കലും ബന്ധങ്ങൾക്കിടയിൽ വേർതിരിവ് കാണിക്കൂല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്രയെത്ര കുടുംബങ്ങളിലാ മാതാപിതാക്കൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്, എത്ര കുടുംബത്തിലാ രക്ഷിതാക്കൾ കണ്ണീരുമായിട്ട് ജീവിക്കുന്നത്, എത്ര റൂമുകൾക്കുള്ളിലാ നെഞ്ചു പൊട്ടിഞ്ഞ് ജീവിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പറയപ്പെടുന്നത് പോലെ 5ഉം 6ഉം മക്കളെ നോക്കാൻ ഒരു കണക്കും വെക്കാതെ ജീവിച്ച വാപ്പക്കും ഉമ്മക്കും ഇപ്പം മക്കളെ കണക്ക് കേട്ടിട്ട് ഉറക്കം വരുന്നില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പയമ്മയും പൊന്നുപോലെ കൊണ്ടിടുന്ന മക്കള് ഉമ്മാന്റെ മരണത്തോടെ വാപ്പാനെ വീതം വെച്ചു. വാപ്പാനെ നോക്കിയതിന്റെ കണക്ക് വരെ ചില മക്കൾ പറയാൻ തുടങ്ങി. വാപ്പാന്റെ സ്വത്തിന്റെ പേരിൽ ഉമ്മാനെ വാക്കുകൊണ്ട് വേദനിപ്പിക്കുന്ന മക്കള്. ഞാനൊക്കെ അല്ലെങ്കിൽ സമൂഹം പറയാറുണ്ട്, പാതയോര വക്കുകളിൽ വിൽക്കുന്ന കളിപ്പാട്ടത്തിന് പോലും 25 റുപ്യ വിലണ്ട്. പക്ഷെ പച്ചക്കരളുകൊണ്ട് പടച്ചോൻ സൃഷ്ടിച്ച വാപ്പക്കുമ്മക്കും ഒരു 5 പൈസന്റെ വില കൊടുക്കാത്ത മക്കളുണ്ട് കുടുംബത്തിൽ. ഓരോരുത്തരും കയ്യൊയ്യ, ഓരോരുത്തരും ആ നിലക്കൊക്കെ അപ്പൊ നാട്ടു നടപ്പ് നോക്കുക. ഇളയോനെ ഏൽപ്പിച്ച് മുങ്ങുന്നവരുണ്ട്. രണ്ടാമത്തെ അത്യാവശ്യം തലക്കേടില്ലാത്തൊരു തറവാട്ടിലെ മോളായതുകൊണ്ട് അല്ലെ സാധു പെൺകുട്ടിയായതുകൊണ്ട് അവിടെ ചാമ്പിയിട്ട് പോകുന്നവരുണ്ട്.
ഞാൻ ആരെയും ആക്ഷേപിക്കല്ലോ, പക്ഷെ ഓർക്കണമെന്ന്, ഈ യാത്രയും വാർദ്ധക്യത്തിലേക്കാ. ഇതൊന്നും ഈ തടിയിലുണ്ടാവൂല, ഇതൊന്നും കറുത്തിട്ടുണ്ടാവൂല, ഇതൊന്നും ഇത്ര ശീഘ്രമായ ഒരു കാഴ്ചയിലുണ്ടാവൂല. ഇതും തളരും, ഇതും വെളുക്കും, ഇതിനും പവർ കുറയും. എത്രയേറെ ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ നീട്ടിത്തുപ്പിയ ആ സ്പീക്കറിന്റെ അടുത്തെത്തുമെങ്കിൽ എനിക്കൊരു 40 വയസ്സ് കഴിയുമ്പം ഞാൻ ഇവിടെ നിന്ന് നീട്ടിത്തുപ്പണം ആഗ്രഹിച്ചാൽ പോലും എന്റെ വായിന്റെ സൈഡിലൂടെ ഒലിച്ചു ചാടുന്നതും എന്റെ ചെറുപ്പത്തിൽ എന്റെ വായിലൂടെ ഒലിച്ചു ചാടിയതും ഒരേ തുപ്പലാണെങ്കിൽ, ഒരേ ഉമിനീരാണെങ്കിൽ ജീവിതത്തിന്റെ യാത്ര അതേ ചെറുപ്പത്തിലേക്കാണെന്ന് ഓർമ്മിക്കണേ. എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരു സമയം വരും, കയ്യ് പിടിക്കാൻ ആള് വേണ്ടി വരും.